നല്ല ഡിമാൻഡുള്ള ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ചെറിയൊരു റൂം ഉണ്ടായിരുന്നാൽ മാത്രം മതി. ഒരുപാട് ലേബേഴ്സ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ബിസിനസ് കൂടിയാണിത്. ഒരാൾ മാത്രം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ബിസിനസ് ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ വലിയ കോമ്പറ്റീഷനൊന്നും ഇല്ലാത്ത ഒരു ബിസിനസ് കൂടിയാണ്. എന്താണ് ഈ ബിസിനസ് എന്നും ഇതെങ്ങനെ ആരംഭിക്കാമെന്നും ഒക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായി സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇലക്ട്രിക്കൽ വയർ ടേപ്പ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇൻസുലേഷൻ ടേപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കടകളിലേക്ക് പത്ത് രൂപ നിരക്കിൽ ഇത് വാങ്ങാൻ കിട്ടും. വീട്ടിലേക്ക് ഏതെങ്കിലും വയറുകൾ കേടാവുകയോ കട്ടായി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ജോയിൻറ്റ് ചെയ്യുന്നിടത്ത് ചുറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു റോളാണ്. ഇത് എട്ട് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ പല വലുപ്പത്തിൽ അവൈലബിൾ ആണ്. ഇങ്ങനെ വാങ്ങുന്ന ഈ റോ മെറ്റീരിയലിനെ ചെറിയ ചെറിയ പീസുകളായി മാറ്റുന്നതിന് ഒരു മെഷീൻ ആവശ്യമാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ആയിട്ടുള്ള റോൾ നിങ്ങൾക്ക് നൂറ്റി അറുപത് രൂപ നിരക്കിൽ ലഭ്യമാണ്. ബ്ലാക്കിൻ്റെ റേറ്റാണ് നൂറ്റി അറുപത് രൂപ. റെഡ്, യെല്ലോ അങ്ങനെ പല പല കളറുകളിലുണ്ട്. അവയ്ക്കെല്ലാം പ്രത്യേക റേറ്റുകളാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ അങ്ങനെ അതിൻ്റെ നിറത്തിനനുസരിച്ചും ക്വാളിറ്റിക്കനുസരിച്ചും റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. ഡിഫറൻ്റ് ആയിട്ടുള്ള കളറുകളിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളർ എടുത്ത് മാർക്കറ്റ് ചെയ്യണോ ആ കളർ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. മാർക്കറ്റിൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ റിസർച്ച് ചെയ്ത ശേഷം അത്തരത്തിലുള്ള കളറുകൾ സെലക്ട് ചെയ്യുക. ഇതുണ്ടാക്കുന്ന ഒരു മെഷീനുണ്ട്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഡിഫറൻറ്റ് ടൈപ്സിലുള്ള ടേപ്പുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കൊറിയറുകളൊക്കെ പാക്ക് ചെയ്യുന്ന ബ്രൗൺ കളറിലുള്ള ആ ഒരു ടേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടേപ്പും ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ masking tape, floor marking tape, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ടേപ്പുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ സാധിക്കും. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മുതൽ ഇതുണ്ടാക്കുന്ന മെഷീനുകൾ അവൈലബിൾ ആണ്. മെഷീൻ വാങ്ങുന്നിടത്ത് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരും. ഇതുണ്ടാക്കുന്നതിന് വലിയ ട്രെയിനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ റോളതിൽ വെച്ചു കൊടുത്താൽ മതി. മെഷീൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ഒരു പ്രാക്ടീസൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതൊക്കെ സൈസിലാണോ കട്ട് ചെയ്യേണ്ടത് ആ ഒരു സൈസുകൾ അതിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ ഒരു സൈസിൽ മെഷീൻ തന്നെ അത് കട്ട് ചെയ്ത് തരും. ഒരു റോളിൽ നിന്നും അൻപത് പീസ് വരെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്നതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് റാപ്പ് ഉപയോഗിച്ച് പാക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബ്രാൻഡ് നെയിം ഉണ്ടെങ്കിൽ അതുകൂടി അതിൽ സീൽ ചെയ്യാം. നിങ്ങൾക്ക് ബ്രാൻഡ് ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിനായിട്ടും അത് സെയിൽ ചെയ്യാൻ സാധിക്കും. Mild steel electrical wire tape cutting മെഷീനാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് എണ്ണായിരത്തോളം പീസുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള നോർമൽ കറണ്ടിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മെഷീൻ കൂടിയാണിത്. കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം അപ്ലൈ ചെയ്യണം. എന്നാൽ വീട്ടിലുള്ള ആ ഒരു കറണ്ടിൻ്റെ ചാർജാണ് ഇതിനാകുന്നത് എന്നാണ് പറഞ്ഞത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ലോണുകളും സബ്സിഡിയും ഒക്കെ അവൈലബിൾ ആണ്. അതിനെ പറ്റിയിട്ട് അന്വേഷിക്കുക. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് കമ്പനി രജിസ്ട്രേഷനും അതുപോലെ തന്നെ ടാക്സ് രജിസ്ട്രേഷനും ആവശ്യമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റോളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപയാണെങ്കിൽ ഒരു റോളിൽ നിന്നും നമുക്ക് അൻപത് പീസുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇലക്ട്രിസിറ്റിയും പാക്കിങ്ങും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇത് ഉണ്ടാക്കുന്നതിന് പെർ പീസിന് മൂന്ന് രൂപ അൻപത് പൈസയാണ് ചിലവ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് ഏഴ് രൂപ നിരക്കിൽ ഇത് വിൽക്കാൻ സാധിക്കും. ഷോപ്പുകളിൽ ഇത് പത്ത് രൂപ മുതൽ പന്ത്രണ്ട് രൂപ നിരക്കിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏഴ് രൂപ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാവുന്നതാണ്. ഒരെണ്ണം സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൂന്നര രൂപയോളം ഇതിൽ ലാഭം കിട്ടും. ഇനി ഇതിൻ്റെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീലേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഇലക്ട്രിക്കൽ സപ്ലൈസിനും ഹാർഡ്വെയർ സപ്ലൈസിനും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ സപ്ലൈസിനും ഒക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ സാധിക്കും. നോർത്തിൽ നിന്നൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് ധാരാളമായിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ്. നോർത്തിൽ നിന്നൊക്കെ വരുന്നതിന് അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജൊക്കെ ഒരുപാടാകും. അപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ചാർജ് അതിൽ ഒഴിവായി കിട്ടും. അങ്ങനെ വരുമ്പോൾ ഷോപ്പുകാർക്ക് അതിൽ നല്ലൊരു ലാഭം എടുക്കാനും സാധിക്കും. ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഡീലേഴ്സുമായിട്ട് നിങ്ങൾ നല്ലൊരു കോൺടാക്റ്റ് വെക്കുകയും അവർക്ക് ധാരാളം പ്രോഡക്റ്റുകൾ നല്ലൊരു റേറ്റിൽ നിങ്ങൾ കൊടുക്കുകയും ചെയ്യുക. നിങ്ങളൊരു ദിവസം എണ്ണായിരം ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആര് വാങ്ങുമെന്നൊരു തോന്നൽ പലർക്കും ഉണ്ടാകും. എന്നാൽ ഇത്തരത്തിലുള്ള കമ്പനികളെല്ലാം ഇത് നന്നായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. അവരൊന്നും ഇതുണ്ടാക്കി വെറുതെ വെച്ചിരിക്കുകയല്ല, എല്ലാവരും അത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും അത് ആര് വാങ്ങും എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ മാർക്കറ്റിംഗ് നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ആ ഒരു മാർക്കറ്റിംഗ് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു പ്രോഡക്റ്റും ആരും അങ്ങോട്ട് വന്ന് വാങ്ങില്ല. നമ്മൾ തന്നെ നല്ല രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്യണം. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾക്കത് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ബിസിനസ് പ്ലാനോട് കൂടി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.